As decided, we will be placing an order for a MRI machine tomorrow itself. ഇനിയുള്ളത് രാജശേഖരൻ എന്ന ബാഡ്മിന്റൺ പ്ലെയറിന്റെ കോമ്പൻസേഷന്റെ കാര്യമാണ്. ഒരു അനസ്തേഷ്യ കോംപ്ലിക്കേഷൻ എന്ന നിലയിൽ വളരെ വിരളമാണെങ്കിലും സംഭവിക്കാവുന്ന ഒന്നാണ് ഈ പാരാലിസിസ്. അതിനെ ഒരു മെഡിക്കൽ നെഗ്ലിജൻസായി കണക്കാക്കി അവർ ചോദിക്കുന്ന ഏത് കോമ്പൻസേഷനും കൊടുക്കാൻ യാതൊരു ബാധ്യതയും ഹോസ്പിറ്റലിനില്ല എന്നാണ് ബോർഡിന്റെ തീരുമാനം.
അല്ല, ഇതെന്താ പെട്ടിയൊക്കെ പാക്ക് ചെയ്യുന്നത്?
ഡിസ്ചാർജ് ഷീറ്റ് തന്നു.
ഡിസ്ചാർജ് ഷീറ്റാ?
കോമ്പൻസേഷൻ തരാത്തത് മാത്രമല്ല, ഇത്രയും നാൾ ചികിത്സിച്ചതിന്റെ ഒരു ബില്ല് കൂടെ തന്നു. 70,000 രൂപ.
This is ridiculous.
Badminton കളിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും എഴുന്നേറ്റ് നടക്കാൻ കഴിഞ്ഞാൽ മതിയായിരുന്നു. ഇനിയിപ്പം ഞാൻ രാജേട്ടനെ നോക്കാൻ തെണ്ടിയെങ്കിലും.
ഒരു സിമ്പിൾ പാറ്റല്ലാർ ഓപ്പറേഷൻ നടത്തിയ ഒരു പേഷ്യന്റിന് പാരാലിസിസ് സംഭവിച്ചാൽ അത് അനസ്തേഷ്യയുടെ കോംപ്ലിക്കേഷൻ അല്ല, അനസ്തെറ്റിസ്റ്റിന്റെ കുഴപ്പം തന്നെയാണ്. അതല്ലെന്ന് ഡോക്ടർ നജീബിന് എന്റെ മുഖത്ത് നോക്കി പറയാം.
Doctor Roy, what is this? നാളെ നിങ്ങൾക്ക് സംഭവിച്ചുകൂടാന്നില്ലല്ലോ.
നമ്മളിൽ ഒരാൾക്ക് ഒരു കയ്യബദ്ധം സംഭവിച്ചാൽ നമ്മൾ ഡോക്ടേഴ്സ് ഒരുമിച്ച് നിൽക്കണം.
യെസ്, നമ്മുടെ ഹോസ്പിറ്റലിന്റെ പ്രസ്റ്റേജിന്റെ പ്രശ്നം കൂടായത്.
റോയ്, ഇരിക്കെ.
എന്നെ അങ്ങനെ ആരും ഇരുത്തൊന്നും വേണ്ട. വർഗസ്നേഹത്തിനും പ്രസ്റ്റീജിനും ഞാൻ കൂട്ടുനിൽക്കണം അല്ലേ? നിങ്ങൾക്ക് വെറും ഒരു കയ്യബദ്ധം. പക്ഷെ ആ ചെറുപ്പക്കാരനെ നഷ്ടപ്പെട്ടതോ വരാനിരിക്കുന്ന കരഘോഷങ്ങളുള്ള നൂറ് നൂറ് കളിക്കളങ്ങൾ. മാത്രമല്ല, അയാളെ വിശ്വസിച്ച് അയാളോടൊപ്പം ഇറങ്ങി പുറപ്പെട്ട ഒരു പാവം പെൺകുട്ടിയുടെ ജീവിതവും. ഒരു ചെറിയ മുടന്തുമായി വന്ന ഒരു ചെറുപ്പക്കാരനെ നമ്മുടെ കുറ്റം കൊണ്ട് എഴുന്നേറ്റ് നടക്കാൻ വയ്യാത്ത സ്ഥിതിയിലാക്കിയിട്ട് ഒരു ചെറിയ കോമ്പൻസേഷൻ പോലും കൊടുക്കാൻ തയ്യാറാകാതെ വീണ്ടും ചികിത്സിച്ചിട്ട് അതും കൂടെ കൂട്ടി 70,000 രൂപയുടെ ബില്ലും. കൊള്ളാം, very good, very good doctor.
5 കോടി രൂപയോളം മുതൽ മുടക്കി ഇന്ത്യയിൽ മറ്റൊരു ഹോസ്പിറ്റലും ഇല്ലാത്ത മോസ്റ്റ് മോഡേൺ മെഡിക്കൽ എക്യുപ്മെന്റ്സ് ഇവിടെ ഉള്ളത്. അത് മുതലാക്കണമെങ്കിൽ
Hey Roy, good business acumen doctor. അത് മുതലാക്കണമെങ്കിൽ നിസ്സാര രോഗങ്ങൾക്ക് പോലും ECGയും സ്കാനിങ്ങും MRIയും എന്തിന് ഇവിടെ എന്തെല്ലാം യന്ത്രങ്ങൾ വാങ്ങിക്കൂട്ടിയിട്ടുണ്ടോ അവയെല്ലാം കൂടെ പ്രവർത്തിപ്പിച്ചിട്ട് താങ്ങാനാവാത്ത ബില്ല് പാവപ്പെട്ട രോഗികളുടെ തലയെ കെട്ടിവെക്കണം അല്ലേ? കൊള്ളാം, ആതുര സേവനം. കൊള്ളപ്പലിശയ്ക്ക് കടം കൊടുത്ത് കാശുണ്ടാക്കുന്ന ബ്ലേഡ് കമ്പനിക്ക് ഇതിലും എത്രയോ ഭേദമാണ് ഡോക്ടർ.
മാനേജ്മെന്റിന്റെ ഭാഗമെന്ന നിലയിൽ ഇതൊക്കെ മനസ്സിലാക്കി കുറെയൊക്കെ ബിസിനസ് കൂടി നോക്കാൻ നമ്മളും ബാധ്യസ്ഥരാണ് doctor.
I am sorry doctor Markose. ഒന്നാം ക്ലാസ് മുതൽ FRCS വരെ അഡ്മിഷനും ഡിഗ്രിയും അപ്പന്റെ കാശിന്റെ ബലത്തിൽ വാങ്ങിച്ചിട്ടുള്ള തനിക്ക് ഇതൊരു ബിസിനസ്സാണ്. കഷ്ടപ്പെട്ട് പഠിച്ചാണ് ഞാൻ പാസ്സായത്. എനിക്കിതൊരു ബിസിനസ് അല്ല, സ്നേഹവും സേവനവും മാത്രമാണ്.
സ്നേഹവും സേവനവും മാത്രമാണ് ഉദ്ദേശമെങ്കിൽ വല്ല സർക്കാർ ആശുപത്രിയിലും പോയി ജോലി നോക്കുന്നതായിരിക്കും നല്ലത് ഡോക്ടർ.
പകൽ മുഴുവൻ സർക്കാർ സേവനവും വൈകുന്നേരങ്ങളിൽ പ്രൈവറ്റ് പ്രാക്ടീസുമായി പാവപ്പെട്ട രോഗിയിൽ നിന്നും ഫീസ് ഞെക്കിപ്പിഴിഞ്ഞ് വാങ്ങുന്ന കഴുകന്മാരെ കണ്ടു മടുത്തിട്ടാണോ ഞാൻ ഇങ്ങോട്ട് പോകുന്നത്? മെഡിക്കൽ ഡിഗ്രി കയ്യിൽ കിട്ടുമ്പോൾ നമ്മളൊക്കെ എടുക്കുന്ന ഒരു പ്രതിജ്ഞയുണ്ട്, Hippocrates oath. I swear by Apollo physician that I will use treatment to help the sick according to my ability and judgment, but I will never use it to injure or wrong them. മനുഷ്യനെ ശുശ്രൂഷിക്കേണ്ട ആതുര ശുശ്രൂഷകൻ മനസ്സിൽ സൂക്ഷിക്കേണ്ട കൽപ്പനകൾ ഒന്ന്, അതിൽ ഒന്നുപോലും ഓർമ്മയില്ലാത്ത തന്നെ പോലുള്ളവരാണോ ഈ മെഡിക്കൽ പ്രൊഫഷനെ ഇത്തരം തരം താഴ്ന്ന ഇറച്ചി കച്ചവടമാക്കിയത്?
ഒന്ന് നിർത്തണോ?
Doctor Roy, mind your words.
Yes doctor, I mind my words. അവസാനമായിട്ട് എനിക്കൊന്നേ പറയാനുള്ളൂ. ഈ സ്ഥാപനത്തിലൂടെ കോടികൾ ലാഭമുണ്ടാക്കുന്ന നിങ്ങൾ ഈ കേസിലെങ്കിലും അല്പം കാരുണ്യം കാണിച്ചില്ലെങ്കിൽ അവർ നിങ്ങൾക്കെതിരായി കേസുമായി പോയാൽ കോടതിയിൽ അവർക്ക് വേണ്ടി വാദിക്കാൻ ഈ ഞാനും ഉണ്ടാവും. Doctor Roy Mathew, mind you.
Lily மலருக்கு கொண்டாட்டம்.
ഉണ്ണി പാത്തര്.
Hello doctor Roy,
Hello.
തന്നോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
Yes,
ആ ബാഡ്മിന്റൺ പ്ലെയറിന് കോമ്പൻസേഷൻ കൊടുക്കാൻ തന്നെ ഡയറക്ടർ ബോർഡ് തീരുമാനിച്ചു.
very good, very good. He was an excellent player, you know.
താൻ വാദിച്ചുകൊണ്ട് മാത്രമാണ് അത് നടന്നത്. പക്ഷെ ഒരു കാര്യം, ഈയിടെയായി താൻ അല്പം ഓവറാവുന്നുണ്ട്.
കാര്യങ്ങൾ തുറന്നു പറയുമ്പോൾ എപ്പോഴും ഓവറായിട്ടേ തോന്നൂ. എന്റെ ഈ ഡോക്ടർ കുപ്പായത്തിനുള്ളിലെ സാധാരണക്കാരന് മനുഷ്യന്റെ കണ്ണീര് കണ്ടിട്ടും കണ്ടില്ല എന്ന് നടിക്കുന്നവരോട് പ്രതികരിക്കാതിരിക്കാനാവില്ല.
താൻ പ്രതികരിച്ചോടോ, but don't be so harsh.
I am sorry, I can't help it doctor.
Parukutty എന്നാ പേരല്ലേ?
അല്ല, പാർവതീന്നാ. ഡോക്ടറങ്കിൾ മാത്രമേ എന്നെ പാറുക്കുട്ടിന്ന് വിളിക്കൂ.
മോക്ക് ആന്റിയോട് പിണക്കോ?
ഇഷ്ടമില്ലാതല്ലേ ഇവിടെ ഇരിക്കുന്നത്. എനിക്കറിയാം, ഡോക്ടറങ്കിൾ വഴക്ക് പറയുന്നത് ഞാൻ കേട്ടതാ.
ഇഷ്ടമല്ലെന്ന് ആരാ പറഞ്ഞേ? ആദ്യം ആന്റി വിചാരിച്ചു മോളൊരു ചീത്ത കുട്ടിയാണെന്ന്. പിന്നല്ലേ മനസ്സിലായത് മോള് നല്ല കുട്ടിയാണ്, മിടുക്കി കുട്ടിയാണെന്നൊക്കെ. ഇപ്പൊ മോൾ ആന്റിക്ക് വലിയ ഇഷ്ടമാ.
എന്നാ ആന്റി എന്നെ പാറുക്കുട്ടിന്ന് വിളിച്ചോ?
എന്നാ പാറുക്കുട്ടി എന്നെ ആനി ആന്റിന്നും വിളിച്ചു. ശ്വാസം വലിച്ചോട്ടെ. പാറുക്കുട്ടി കിടന്നോ, ആനി ആന്റി ഇപ്പൊ വരാം. നേഴ്സ്.
Excuse me doctor.
Yes,
പാർവതിയുടെ കേസിൽ ഡോക്ടർ മിസ് ചെയ്തൊരു ഇമ്പോർട്ടന്റ് പ്രോബ്ലം ഞാൻ കണ്ടുപിടിച്ചു.
what's it?
I got a rare murmur. I think it's case of
Fallot's tetralogy. Without any test, that was my diagnosis, young doctor.
medical technology ഇത്രയും അഡ്വാൻസ്ഡ് ആയ കാലത്ത്
ഹൃദയസ്പന്ദനം ശ്രവിച്ചും നാഡീവ്യൂഹം തൊട്ടുനോക്കിയും രോഗം നിർണയിച്ചിരുന്ന സുശ്രുതനും ചരകനും ഒക്കെ ജീവിച്ചിരുന്ന നാടാണിത്. അവർക്കൊന്നും എക്സ്റേയും CT സ്കാനും ECG ഒന്നും വേണ്ടിയിരുന്നില്ല രോഗം കണ്ടുപിടിക്കാൻ.
ഡയഗ്നോസിസ് കൺഫേം ചെയ്യാൻ ടെസ്റ്റുകൾ ചെയ്യുന്നതിൽ എന്താ തെറ്റ്?
എന്നോട് കൺസൾട്ട് ചെയ്യാതെ ഇത്രയും ടെസ്റ്റുകൾ എടുക്കാൻ ആനിയോട് ആരാണ് പറഞ്ഞത്? അതാണ് തെറ്റ്. നമ്മുടെ പ്രൊഫഷന് ഒരു പാരമ്പര്യമുണ്ട്. എത്ര ഡിഗ്രികൾ വാരിക്കൂട്ടിയാലും വർഷങ്ങളുടെ പ്രാക്ടീസ് കൊണ്ട് ബുക്കുകളിൽ ഇല്ലാത്ത 1000 അറിവുകൾ നേടിയ ഡോക്ടർക്ക് ഗുരുവിന്റെ സ്ഥാനമാണ്. ആ ഗുരുത്വമാണ് ആനിക്കില്ലാതെ പോയത്. രോഗം നിർണ്ണയിക്കാനുള്ള ഒരു ഡോക്ടറുടെ തിടുക്കമോ അല്ലെങ്കിൽ രോഗിക്ക് എത്രയും വേഗം രോഗം മാറിക്കാണാനുള്ള ഒരു ഡോക്ടറുടെ ആകാംക്ഷ ഒന്നുമല്ല ഞാൻ ആനിയിൽ കണ്ടത്. മറിച്ച് താൻ പഠിച്ചത് മുഴുവൻ എന്റെ മുമ്പിൽ വിളമ്പാനുള്ള ഷോ, അത്രമാത്രം.
അല്ല ഡോക്ടർ, ആ കുട്ടിയുടെ നില.
I know, I know. ഏത് നിമിഷവും പൊട്ടാവുന്ന ഒരു ഹൃദയ ധമനിയുമായിട്ടാണ് ആ കുട്ടി ജീവിക്കുന്നത്. പിന്നെ ഒരു ഓപ്പറേഷൻ, it's so critical. വെറും 1% ചാൻസ്. ആ റിസ്കിൽ ഓപ്പറേഷൻ ഒരു ട്രീറ്റ്മെന്റ് അല്ല, പരീക്ഷണമാണ്.
Doctor uncle, doctor uncle,
ആ, എന്താ പാറുക്കുട്ടി?
doctor uncle എന്തിനാ എന്നോട് കള്ളം പറഞ്ഞു? വേണ്ട, ഡോക്ടർ അങ്കിളോട് ഇനി ഒരിക്കലും മിണ്ടില്ല.
എന്താ മോളെ, എന്ത് പറ്റി?
നഴ്സ് പറയുന്നത് ഞാൻ കേട്ടു. എന്റെ അമ്മ മരിച്ചു പോയെന്ന്. ഇനി ഒരിക്കലും വരില്ല അല്ലേ?
എന്താ പാറുക്കുട്ടി?
എന്തിനാ പാറുക്കുട്ടിയോട് കള്ളം പറഞ്ഞു?
മോള് കരയല്ലേ? പാറുക്കുട്ടി കരയെന്ന് വെച്ചല്ലേ അങ്കിള് പറയാതിരുന്നത്? പാറുക്കുട്ടി കരയുന്നത് അങ്കിളിന് ഇഷ്ടമല്ല.
ഇനി പാറുക്കുട്ടിക്ക് ആരുമില്ല അങ്കിൾ.
പാറുക്കുട്ടിക്ക് ആരുമില്ല എന്ന് ആരാ പറഞ്ഞത്? ഈ അങ്കിളില്ലേ? ഈ അങ്കിളിനും ആരുമില്ല. പാറുക്കുട്ടിക്ക് അങ്കിളും അങ്കിളിന് പാറുക്കുട്ടിയും. നമുക്ക് ഒരു കാര്യം ചെയ്യാം, വാ. നമുക്ക് കാറിലൊക്കെ ഒന്ന് കറങ്ങി ഐസ്ക്രീമൊക്കെ കഴിച്ച് പുതിയ ഡ്രസ്സസ് ഒക്കെ എടുത്ത് കുറേ സ്ഥലങ്ങളിലൊക്കെ പോയി. സംഭവം നടന്ന ദിവസം എത്ര മണിക്കാണ് നിങ്ങൾ കൈമൾ കൺസ്ട്രക്ഷൻസിന്റെ ഓഫീസിൽ എത്തിച്ചേർന്നത്?
4 മണിക്ക്.
എത്ര മണിക്കാണ് നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്?
3:30-ക്ക്.
എന്തിനാണ് നിങ്ങൾ അവിടെ പോയത്?
ഒരു കേസ് ഡിസ്കസ് ചെയ്യാൻ.
ആര് പറഞ്ഞ അനുസരിച്ചാണ്?
മിസ്റ്റർ ശ്യാം പ്രകാശ്.
എന്തിനെ കുറിച്ചുള്ള കേസാണ്?
വ്യാജമരുന്ന് വിറ്റതിന്റെ.
ആര് വിറ്റു?
മിസ്റ്റർ കൈമൾ.
മിസ്റ്റർ കൈമൾ വ്യാജമരുന്ന് വിറ്റുവെന്നോ?
അല്ല, കൈമൾ വിറ്റു എന്നതാണ് പോലീസ് കേസ്.
ഏത് വകുപ്പ് പ്രകാരമാണ് ആ കേസ് ചാർജ് ചെയ്തിട്ടുള്ളത്? ആ കേസിന്റെ വാദം ഏത് ഘട്ടം വരെയായി? ഇതുവരെ എത്ര സാക്ഷികളെ വിസ്തരിച്ചു കഴിഞ്ഞു? തൊണ്ടിയായ സാധനങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ടോ? പ്രോസിക്യൂഷന്റെ പോയിന്റ്സ് എന്തൊക്കെയാണ്? IPC section 274 adulteration of drugs ആണോ? IPC section 275 sale of adulterated drugs ആണോ പ്രോസിക്യൂഷൻ പ്ലീഡ് ചെയ്തിരിക്കുന്നത്?
Your honour, ആ കേസിന്റെ ബേസിക് ഫാക്ട്സ് പോലും അറിയാത്ത മിസ്റ്റർ ഗോപാലകൃഷ്ണനെ ശ്യാം പ്രകാശ് തന്റെ കേസ് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി കൈമൾ കൺസ്ട്രക്ഷൻസിലേക്ക് അയച്ചു എന്ന് പറയുന്നത് തികച്ചും അവിശ്വസനീയമാണ്. Your honour, let me come to my next point. Mister Gopalakrishnan, അന്നേ ദിവസം ഒരു വിവാഹ നിശ്ചയത്തിൽ സംബന്ധിക്കാൻ ഓഫീസിൽ നിന്ന് നേരത്തെ പോകാൻ വേണ്ടി നിങ്ങളുടെ സീനിയറായ ശ്യാം പ്രകാശിനോട്, അതായത് എന്നോട്, നിങ്ങൾ അനുവാദം ചോദിച്ചിരുന്നോ?
ചോദിച്ചിരുന്നു.
എന്നിട്ട് നിങ്ങൾ പോയില്ലേ?
അത് ഞാൻ
your honour, അന്നേ ദിവസം മിസ്റ്റർ ഗോപാലകൃഷ്ണൻ ഇലഞ്ഞിക്കര എന്ന സ്ഥലത്ത് പോയി വിവാഹ നിശ്ചയത്തിൽ പങ്കെടുത്തു എന്നതിനുള്ള തെളിവുകൾ ഞാൻ ഹാജരാക്കാം. ഇത് മിസ്റ്റർ ഗോപാലകൃഷ്ണൻ വിവാഹ നിശ്ചയം കഴിഞ്ഞ പെൺകുട്ടിയുടെ സഹോദരനുമായി എടുത്ത ഫോട്ടോയാണ്.
Your honour, ഞാൻ വിവാഹ നിശ്ചയത്തിന് പോയിരുന്നു എന്നത് സത്യമാണ്. പക്ഷേ അത് വൈകുന്നേരം 5 മണിക്കായിരുന്നു. മിസ് ഗീത കൈമൾ കൺസ്ട്രക്ഷനിൽ വന്നു പോയ ഉടനെ ഞാൻ നേരെ എലഞ്ഞിക്കരയ്ക്കാണ് പോയത്.
Your honour, എന്റെ ജൂനിയറും മാന്യ സുഹൃത്തും സത്യസന്ധനും ഉണ്ട ചോറിന് നന്ദി കാണിക്കുന്നവനുമായ നമ്മുടെ സാക്ഷി മിസ്റ്റർ ഗോപാലകൃഷ്ണൻ പറഞ്ഞതിന്റെ സത്യാവസ്ഥ ബഹുമാനപ്പെട്ട കോടതിക്ക് മനസ്സിലാകണമെങ്കിൽ ഈ ഫോട്ടോയിൽ അദ്ദേഹം കയ്യിൽ ധരിച്ചിട്ടുള്ള വാച്ചിലെ സമയം നോക്കിയാൽ മതി. അതിലെ സമയം 4:05 ആണ്.
Your honour, അന്ന് എന്റെ വാച്ച് കേടായിരുന്നു.
വാച്ച് കേടായിരുന്നു എന്ന നിങ്ങളുടെ വാദം സമ്മതിച്ചാൽ തന്നെയും പ്രശ്നം തീരുന്നില്ല. അന്നേ ദിവസം തന്നെ എടുത്ത ഈ ഫോട്ടോയെക്കുറിച്ച് നിങ്ങൾ എന്ത് പറയുന്നു? Your honour, ഈ ഫോട്ടോയിൽ ചുവരിലുള്ള ക്ലോക്കിലെ സമയം അങ്ങ് ദയവായി നോക്കണം. അതിലെ സമയം 4:10. കൈമൾ കൺസ്ട്രക്ഷൻസിന്റെ ഓഫീസിൽ നിന്നും ഇലഞ്ഞിക്കര വരെയുള്ള ദൂരം 80 കിലോമീറ്റർ ആണ്. അതായത് മിനിമം 2 മണിക്കൂർ യാത്ര. 4:10 വരെ ഇലഞ്ഞിക്കര ഉണ്ടായിരുന്നു എന്ന് പറയുന്ന ഈ സാക്ഷി 4 മണിക്ക് കൈമൾ കൺസ്ട്രക്ഷൻസിന്റെ ഓഫീസിൽ വെച്ച് ഗീതയെ കണ്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് വിശ്വസിക്കുക your honour? ഇനി കൂടുവിട്ട് കൂടുമാറുന്ന വിദ്യ വല്ലതും മാന്യ സാക്ഷി പഠിച്ചു വെച്ചിട്ടുണ്ടോ? Your honour, ഇനി പല സാക്ഷികളെയും എനിക്ക് വിസ്തരിക്കാനുണ്ട്. അതിനു മുമ്പായി ഒരു രേഖ ബഹുമാനപ്പെട്ട കോടതിയുടെ മുമ്പിൽ ഹാജരാക്കുകയാണ്. ഇത്തരം രേഖകൾ തെളിവായി സ്വീകരിക്കാമോ എന്നതിനെക്കുറിച്ച് വിവാദങ്ങൾ നടക്കുകയാണ്. പക്ഷേ ഇതിനെ ഞാനൊരു പ്രൈമറി എവിഡൻസ് എന്ന നിലയ്ക്കല്ല, ഒരു സപ്ലിമെന്ററി എവിഡൻസ് എന്ന നിലയിൽ ഈ കാസറ്റ് ടേപ്പ് ഹാജരാക്കുകയാണ്.
How are you, Prakash? ഇതൊരു തുടക്കം മാത്രം. This is only a beginning. കൂടുതൽ ഷോക്കുകൾ നേരിടാൻ തയ്യാറായിക്കൊള്ളൂ.
ഏയ്, വൈകിട്ടില്ല. കോംപ്രമൈസിന് ഇനി സമയമുണ്ട്. എന്താ ഒന്നും മിണ്ടാത്തത്? ഓ, എന്നോട് ദേഷ്യമായിരിക്കും. ശ്രീ പ്രകാശ്, ഞാൻ സമ്മതിക്കുന്നു, എന്റെ മോൻ ചെയ്തത് തെറ്റ് തന്നെയാണ്. ബട്ട് ഫോർ that matter, മദ്യത്തിന്റെ ലഹരിയിൽ നമുക്കെല്ലാവർക്കും പറ്റാവുന്ന ഒരു അബദ്ധം മാത്രമാണ്. ഇരു കൂട്ടരും വിട്ടുവീഴ്ച ചെയ്യുന്നതിനെയാണ് കോംപ്രമൈസ് എന്ന് പറയുന്നത്. നമ്മൾ തമ്മിൽ ഇത്രയും അടുപ്പമുള്ള സ്ഥിതിക്ക് നിങ്ങൾ ഇപ്പോഴും ആദ്യത്തെ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുന്നത് കഷ്ടമാണ്. എന്റെ ഓഫർ ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നു. നിങ്ങൾ ഈ കേസിൽ നിന്നും പിന്മാറുകയാണെങ്കിൽ 10 ലക്ഷം രൂപ വരെ അവർക്ക് കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. 10 lakhs. ആ കുട്ടിക്ക് ഒരു പുതിയ ജീവിതം തുടങ്ങാൻ ഈ തുക ധാരാളമല്ലേ? നമുക്ക് എല്ലാം മറന്നൊന്നാകുകയും ചെയ്യാം. എന്ത് പറയുന്നു മിസ്റ്റർ പ്രകാശ്?
Your honour, ഇത് ഞാൻ അങ്ങോട്ട് ചെയ്ത ഫോൺ കോൾ ആയിരുന്നെങ്കിൽ ട്രാപ്പ് ചെയ്യാനുള്ള അറ്റംപ്റ്റായി വ്യാഖ്യാനിക്കാമായിരുന്നു. But please note, mister Kaimal തന്നെയാണ് എന്നെ വിളിച്ച് സംസാരിച്ചിരിക്കുന്നത്.
കേസ് 22-ാം തീയതിയിലേക്ക് മാറ്റിവെച്ചിരിക്കുന്നു.